തലസ്ഥാന നഗരിയിൽ മുടങ്ങിക്കിടന്ന കുടിവെള്ള പ്രതിസന്ധിക്ക് ആറാം ദിനത്തിൽ പരിഹാരം കണ്ടെത്തി. എന്നാൽ ഉയർന്ന പ്രദേശങ്ങളിൽ നേരിയ തോതിലാണ് ഇപ്പോഴും വെള്ളം ലഭ്യമാകുന്നത്. പമ്പുകളിലെ എയർ ബ്ലോക്കാണ് പ്രധാന കാരണം. കുടിവെള്ള പ്രതിസന്ധിയിൽ സർക്കാർ വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
തുടർച്ചയായ ആറാം ദിവസവും തലസ്ഥാനത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമായിട്ടില്ല. ഭൂരിഭാഗം പ്രദേശങ്ങളിലും വെള്ളമെത്തിച്ചെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിൽ ചിലയിടങ്ങളിൽ പൂർണ്ണതോതിൽ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉയർന്ന പ്രദേശങ്ങളിൽ പൈപ്പുകളിലെ എയർ ബ്ലോക്കാണ് പഴയതുപോലെ വെള്ളമെത്തുന്നത് വൈകാനുള്ള കാരണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. കുടിവെള്ള പ്രതിസന്ധിയിൽ സർക്കാർ വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അഡീഷണൽ സെക്രട്ടറി വിശ്വനാഥ് സിൻഹ ജല അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് വിവരങ്ങൾ തേടിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം നടത്തും. വീഴ്ച കണ്ടെത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായെന്നും ജല അതോറിറ്റിയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഇതിനിടെ പുറത്തുവന്നു. മേൽനോട്ടം നടത്തേണ്ട ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവ് തടസ്സമായി. ജലവിതരണം നടത്തണമെന്ന് കോർപ്പറേഷനോട് ആവശ്യപ്പെടാത്തത് ഗുരുതര വീഴ്ചയെന്നുമാണ് റിപ്പോർട്ടിലെ വിശദീകരണം. നിലവിൽ വെള്ളമില്ലാത്തതുമായി ബന്ധപ്പെട്ട പരാതികൾ ആരും അറിയിക്കുന്നില്ലെന്നാണ് നഗരസഭയുടെ വാദം. അതിനിടെ ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മാർഗനിർദ്ദേശം തയ്യാറാക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ വിളിച്ചു ചേർത്ത യോഗം മറ്റന്നാൾ ചേരും. Kerala Vision News, Thiruvananthapuram.